ലോകമെമ്പാടും പ്രായഭേദമന്യേ വർദ്ധിച്ചുവരുന്ന മരണനിരക്കിൽ അധികവും ഹൃദയാഘാതമാണ്. എന്നാൽ ഇതിനൊരു പരിധിവരെ നമ്മുടെ ജീവിതരീതികൾ തന്നെയാണ് കാരണം. ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം നിലക്കുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. ഈ സമയം നെഞ്ചിലമർത്തുന്നതുപോലെയോ ഞെരുക്കുന്നതുപോലെയോ ഉള്ള കഠിനമായ വേദന അനുഭവപ്പെട്ടേക്കാവുന്നതാണ്. നെഞ്ചുവേദനയില്ലാതെ തന്നെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയോ കിതപ്പ് അനുഭവപ്പെടുകയോ ചെയ്യുന്നതും ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം മുതൽ ജീവിതരീതികളിലെ ഓരോ കാര്യങ്ങളും ഹൃദയാരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ ഭക്ഷണം, വ്യായാമം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. നിർത്താതെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നടക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് ആരോഗ്യകരമായ ഹൃദയത്തിന്റെ ലക്ഷണമാണ്. അതേസമയം വാരിവലിച്ചുള്ള ഭക്ഷണക്രമം പാടെ ഒഴിവാക്കുക. പകരം ആരോഗ്യകരമായ രീതികൾ പിന്തുടരുക. കൂടാതെ നമ്മുടെ പറമ്പിലും മറ്റും കാണുന്ന ഔഷധഗുണങ്ങളടങ്ങിയ വേപ്പില ഹൃദയാഘാതത്തെ പിടിച്ചു നിർത്തുന്നു. വേപ്പിലയുടെ നീര് രക്തം കട്ടപിടിക്കുന്നത് തടയുന്നു. ദിവസവും രണ്ട് വേപ്പില കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഹൃദയാഘാതം സംഭവിച്ച ഒരാൾക്ക് അടിയന്തരമായ ചികിത്സ നൽകുക തന്നെ വേണം.